റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാനായി എത്തിയിരിക്കുകയാണ് french president ഇമ്മാനുവൽ മാക്രോൺ. ഇന്ത്യയിലെത്തിയ അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവർ നേരിട്ടെത്തി സ്വീകരിച്ചു. ഭാരതത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ മുഖ്യ അതിഥിയായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം നടത്തുന്ന ഒരു റോഡ് ഷോയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രസിദ്ധമായ ജന്തർ മന്ദറും ഹവാ മഹലും ആംബർ ഫോർട്ട് അടക്കമുള്ള സംസ്ഥാനത്തെ വിവിധ വിനോദ സാംസ്കാരിക കേന്ദ്രങ്ങളുമൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തുകയുണ്ടായി. റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന അഞ്ചാമത്തെ ഫ്രഞ്ച് പ്രസിഡന്റാണ് ഇമ്മാനുവൽ മാക്രോൺ. റോഡ് ഷോയുടെ കാര്യം പറഞ്ഞാൽ ഫ്രഞ്ച് പ്രസിഡന്റിനെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു റോഡ് ഷോയാണ് നടന്നത്. കാരണം ധാരാളം ആളുകൾ തടിച്ചുകൂടുകയുണ്ടായി. modi വിളികൾ കണ്ട് അദ്ദേഹം ഒരുപക്ഷെ അമ്പരന്ന് പോയി കാണും. അത്രയേറെ ജനങ്ങളാണ് മോദിയെയും ഇമ്മാനുവൽ മാക്രോണിനെയും കാണാനായി തടിച്ചുകൂടിയത്. ഒരു വമ്പൻ വരവേൽപ്പ് തന്നെയാണ് ഫ്രഞ്ച് പ്രസിഡന്റിന് ലഭിച്ചിരിക്കുന്നത്. ശരിക്കും അദ്ദേഹം ഞെട്ടിയിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തെ വളരെ ഊഷ്മളമായിട്ടാണ് സ്വീകരിച്ചത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. റഷ്യയും ഇസ്രയേലും നമുക്ക് എങ്ങനെയാണോ അതുപോലെ വളരെ തന്ത്രപ്രധാനമായൊരു സൗഹൃദമാണ് നമുക്ക് ഫ്രാൻസുമായിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റും തമ്മിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഒരുപക്ഷെ കരാറുകളുമൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.